Hello, എന്തായാലും രാത്രി 12 മണിയായപ്പോൾ നല്ലൊരു സർപ്രൈസാണ് കിട്ടിയത്. എന്നെ വിളിച്ചുണർത്തി കൊണ്ടുവന്ന് ഞാൻ കേക്ക് നോക്കി നിൽക്കുന്ന സമയത്തിന് മുകളിൽ നിന്നൊരു ബോംബ് പൊട്ടുന്നതിന് അറിഞ്ഞില്ലായിരുന്നു. അയ്യോ, സത്യമായിട്ടും പേടിച്ചു പോയി. ഞാനത് പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. ഞാൻ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഇവിടെ വെച്ചേക്കുന്ന അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇവരിങ്ങനെ ഒരു പണി ചെയ്തു തരുമെന്ന് അറിഞ്ഞില്ല. കെട്ടിയവൻ്റെയും കൊച്ചിൻ്റെയും കൂടെ ഇതാ എൻ്റെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുള്ള കോലമാണ് ഗേസ് നിങ്ങൾ കാണുന്നത്. ആരും കണ്ണു വെക്കരുത് എൻ്റെ കോലം കണ്ടിട്ട്. ഒന്നാമത് പകുതി കിളിപ്പോയി നിൽക്കുക. എന്തായാലും കിളിപ്പോയെങ്കിലും എനിക്കൊരുപാട് സന്തോഷമായി. സർപ്രൈസൊക്കെ തന്നതിൽ ഒത്തിരി സന്തോഷമായി. ഞാനിങ്ങനെ നിൽക്കുക, നിന്നിട്ട് കേക്കൊക്കെ ഒന്ന് നോക്കാനായിട്ട് എന്തുവാ ഏതാന്നൊക്കെ ഉള്ളത്. എന്നാലും വീഡിയോ എടുക്കുന്നത് ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴാണ് വീഡിയോ ഞാൻ ഓൺ ചെയ്ത് വെച്ചേക്കുന്നത് അറിയുന്നത് കേട്ടോ. എന്തായാലും രസമായി. കാരണം എനിക്കിത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പാവത്തുങ്ങൾ ചെയ്തതാണ്. അടിപൊളി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട്. ചോക്ലേറ്റിൻ്റെ ആയിരുന്നു കേക്ക്, അടിപൊളിയായിരുന്നു. എന്തായാലും പോയി ഒന്ന് മുടി ഒന്ന് ഒതുക്കിയിട്ട് വന്ന്, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ആ മുടി മാത്രം ഒന്ന് ഒതുക്കിയിട്ട് വന്ന് കേക്ക് കട്ട് ചെയ്യുമല്ലയോ, ഒരിച്ചിരി വൃത്തിയും പിന്നെ ഇരിക്കട്ടെന്ന് വിചാരിച്ച്. എന്തായാലും ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് കേക്ക് അങ്ങ് മുറിക്കാമെന്ന് വിചാരിച്ച് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കേട്ടോ അതിനിടയ്ക്ക്. അതാണ് ആ നിൽക്കുന്ന സ്റ്റൈല്. ആ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ലോകം കീഴടക്കാൻ നിൽക്കുന്ന രീതിയുണ്ട്. എന്തായാലും നമുക്ക് മുറിച്ചാലോ? അവരെ തൽക്കാലം സാധാരണ ഞങ്ങളെല്ലാവരും കൂടെ നിന്നായിരുന്നു മുറിക്കുന്നത്. ഇത്തവണയാണെങ്കിൽ 1K ആകാതെ ഫാമിലി ഇൻട്രൊഡ്യൂസ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞതുകൊണ്ട് അവർ രണ്ടുപേരും മാറി അപ്പുറത്ത് നിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് ഞാൻ തന്നെ അങ്ങ് മുറിക്കാമെന്ന് വിചാരിച്ച്. നിങ്ങൾ എത്രയും പെട്ടെന്ന് 1K തരൂ, ഞാൻ എങ്കിലും എൻ്റെ ഫാമിലിയെ കൂടെ പരിചയപ്പെടുത്താം കേട്ടോ. എന്തായാലും മുറിക്കാം, നമുക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം. റെഡി, സെറ്റ് ലിയാ സെറ്റ് മുറിക്കുവാന്നേ. എന്തായാലും വാലന്റൈൻസ് ഡേ അത് അന്ന് തന്നെയാണ് എൻ്റെ ബർത്ത്ഡേ. അതങ്ങ് ആഘോഷമാക്കാമെന്ന് വിചാരിച്ച് ചേട്ടായിക്ക് തന്നെ ആദ്യമേ കേക്ക് കൊടുക്കുക. ചേട്ടായി ആണെങ്കിൽ അത് മാത്രമല്ല ഇന്നത്തെ ഫുൾ ഇത് ചിലവ് മാത്രമല്ല, ആഹാരം 14-ലെ ഫുൾ ആഹാരം ചേട്ടൻ്റെ വകയാണ്. എൻ്റെ അടുത്ത് കിച്ചണിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരിസരത്തെ ചെല്ലണ്ടെന്ന്. അങ്ങനെ ഇന്ന് മുഴുക്കെ ഞാൻ റെസ്റ്റ് എടുക്കുന്ന ദിവസമാണ് കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് ദിവസം റെസ്റ്റ് കിട്ടും. Wedding anniversary, birthday, mother's day, ഇതിനൊക്കെ ഞാൻ റെസ്റ്റാണ് ഗേസ്, റെസ്റ്റാണ്. പിന്നെ അല്ല, നമുക്ക് കിട്ടുന്ന അവസരമൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്ന് എനിക്ക് പറയാനുള്ള എല്ലാവരോടും. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Happy Valentine's Day everyone.